പത്തനംതിട്ട കോന്നിയിൽ സ്കൂളിന് സമീപം കാട്ടാനയെത്തി. Kalleli G J M U P school കോമ്പൗണ്ടിലൂടെ കാട്ടാന കടന്നുപോയി. കാട്ടാന സ്കൂളിന് സമീപത്തെ മതിൽ തകർക്കുകയും ചെയ്തു. രാവിലെ ഏഴ് മണിയോടെയാണ് കാട്ടാന സ്കൂളിന് സമീപം എത്തിയത്.
പത്തനംതിട്ട ജില്ലയിലെ കോന്നി സബ് ജില്ലയിലെ G J M U P S കല്ലേലിയിൽ കഴിഞ്ഞ ദിവസം രണ്ട് ഒരാഴ്ചയായിട്ട് ആനയുടെ ശല്യം വളരെയധികമാണ്. കഴിഞ്ഞ ഒരാഴ്ച സ്കൂളിന് സമീപത്തുള്ള ഒരു വീടിൻ്റെ ഗേറ്റ് തകർക്കുകയും ഈ ഇന്നത്തെ ദിവസം രാവിലെ ഏഴുമണിയായപ്പോൾ സ്കൂളിൻ്റെ മുറ്റത്തുകൂടി ആന സമീപത്തെ കയ്യാലയെല്ലാം ഇടിച്ചുകൊണ്ട് വെളിയിലിറങ്ങുകയും ചെയ്തു.
ഇന്ന് സ്കൂൾ കുട്ടികൾക്ക് സ്കൂളിലേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ ഭയന്ന് വിറച്ച് കുട്ടികൾ വെളിയിൽ നിൽക്കേണ്ട ഒരവസ്ഥയാണ് വന്നത്. ഈ ജനവാസ മേഖലയിൽ ഇതുപോലെ ആനകൾ വന്ന് സ്കൂളും പരിസരവും കുട്ടികളെയും ഉപദ്രവിക്കുന്ന രീതിയിൽ വരിക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയത്തിലാണവർ.
എന്ന് പറഞ്ഞു. കുഞ്ഞുങ്ങളൊന്നും സ്കൂളിൽ കയറിയില്ല, പേടിച്ച് അവിടെ നിൽക്കുമായിരുന്നു. രാവിലെ പിള്ളേർ വരുമ്പം പേടി, ആന ഇങ്ങനെ വന്ന് നിന്ന് കണ്ടല്ലോ, വേലിയെല്ലാം ഇടിച്ചിട്ടേക്കുന്നതൊക്കെ കണ്ടപ്പം കുഞ്ഞുങ്ങൾ പേടിച്ചു പോയി.
പ്രവീൺ പുരുഷോത്തമനുണ്ട് സ്ഥലത്ത്. പ്രവീൺ, ഇതിപ്പോൾ സ്കൂളിന് സമീപമാണ് എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്നതാണ്. രാവിലെ ഏഴ് മണിക്കാണ് സ്കൂളിലേക്ക് കുട്ടികൾ എത്തുന്നേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും നേരത്തെയും ഈ പ്രദേശത്ത് സ്കൂളിന് മുന്നിലൂടെ കാട്ടാന വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് അവിടെ ഇപ്പോൾ സമീപവാസികൾ പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇപ്പോൾ അവിടുത്തെ ഒരു സാഹചര്യം? ഇന്നിപ്പോൾ അത് കാരണം സ്കൂൾ നടത്തിയില്ല എന്നാണോ?
അസ്മൃതി, കോന്നി കല്ലേലിയിലെ G J M U P സ്കൂളിൻ്റെ സമീപത്താണ് കാട്ടാന ഇറങ്ങിയത്. ഇപ്പോൾ എൻ്റെ തൊട്ടുപുറകിൽ കാണുന്ന ഒരു വാഴത്തോട്ടം കാണാവുന്നതാണ്. ആ വാഴത്തോട്ടത്തിൻ്റെ ഒരു ഭാഗത്തുകൂടി കാട്ടാന ഇറങ്ങി. ഇതാ ആ കാണുന്ന മതിലിൻ്റെ ആ ഭാഗം ഇടിച്ച് ഈ കാട്ടാന റോഡും ക്രോസ് ചെയ്ത് അപ്പുറത്തെ തേക്ക് തോട്ടത്തിലേക്ക് പോവുകയായിരുന്നു. ഇപ്പോൾ ഈ വാഴക്കൃഷി നടത്തുന്ന ഈ സ്ഥലത്തിനോട് മീറ്ററുകൾ മാത്രം മാറിയാണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്, യു പി സ്കൂൾ സ്ഥിതി ചെയ്യുന്ന ആ സ്കൂൾ കെട്ടിടം കൂടി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ കാട്ടാന ഇറങ്ങിയ ആ സ്ഥലവും സ്കൂളും തമ്മിൽ എത്ര മീറ്ററിൻ്റെ വ്യത്യാസമുണ്ടെന്ന് കാണുമ്പോൾ തന്നെ എത്രമാത്രം ആശങ്കയിലാണ് ഈ സ്കൂളും ഒപ്പം തന്നെ അവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും ഇവിടെ എത്തുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ ഈ സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒക്കെ പറയുന്നത് ഈ ഇതിൻ്റെ പരിസര പ്രദേശത്ത് ആദ്യമായാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇപ്പോൾ രാവിലെ കുട്ടികളും ഒപ്പം തന്നെ അധ്യാപകരും ഒക്കെ ഭയന്നിരുന്നു. വനപാലകർ വിഷയത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അല്പസമയം മുമ്പ് തഹസീൽദാർ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ശരിക്കും ആശങ്കയുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഇവിടെ അഞ്ച് വയസ്സ് തൊട്ട് ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളാണ് ഉള്ളത്. എല്ലാവരും രാവിലെ തന്നെ എത്തുന്നതാണ്. അപ്പോൾ കുട്ടികൾ ഇത് ആന വന്നത് തന്നെ രാവിലെ ഏഴ് മണിക്കാണ് ഓടിപ്പോയത്. സ്കൂളിൻ്റെ തൊട്ട് പുറകിൽ കൂടെ അപ്പുറത്തെ വാഴയ്ക്കകത്തൂടെ കയറി വാഴയുടെ മതിലെല്ലാം തകർത്ത, കമ്പി കൊണ്ടുള്ള മതിലാണ്, ആ മതിലെല്ലാം തകർത്തിട്ടാണ് ആന ഇറങ്ങിപ്പോയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ ഭീതിയായിട്ടുണ്ട്. അതായത് സ്കൂളിൻ്റെ തൊട്ട് പുറകിൽ കൂടെയാണ് പോയിരിക്കുന്നത്.
ഇത് മ- മലയോര മേഖല തന്നെ ആയതിനാൽ ആ, ധാരാളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് രാവിലെ കാട്ടാന ഈ സ്കൂളിൻ്റെ സമീപത്തു കൂടി കടന്നുപോയി അപ്പുറത്തെ പുരയിടത്തിലെ വാഴക്കൃഷി നശിപ്പിച്ചു, അവിടുത്തെ മതിൽ നശിപ്പിച്ചു. നമുക്കിപ്പോൾ ദൃശ്യത്തിൽ കാണാം, തഹസിൽദാരും ആ, മറ്റു ഉദ്യോഗസ്ഥരുമൊക്കെ വിവരങ്ങൾ തിരക്കാൻ വേണ്ടി ഈ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രഥമ അധ്യാപകനുമായി സംസാരിക്കുന്നുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ ഒരു അടിയന്തരമായിട്ടുള്ള നടപടി വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും വേണം എന്നാണ് ഇപ്പോൾ ഈ സ്കൂൾ അധ്യാപകരും ഒപ്പം തന്നെ വിദ്യാർത്ഥികളും ആ, പറയുന്നത്. അവർക്ക് ഇപ്പോഴും ആശങ്ക മാറിയിട്ടില്ല. ഏതായാലും സ്കൂൾ ഇപ്പോൾ ആ, പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന് തൊട്ടടുത്ത് തന്നെ ഒരു അംഗൻവാടിയുമുണ്ട്. ആ ദൃശ്യം കൂടി കാണിക്കാം. ആ റോഡിൻ്റെ എതിർവശത്ത് അംഗൻവാടിയുമുണ്ട്. അതിൻ്റെയൊക്കെ പരിസരത്ത് കൂടിയാണ്, അതിൻ്റെ പുറകിൽ ആ, ആ, തേക്കുമരങ്ങൾ നിൽക്കുന്ന ഒരിടമാണ്. ആ ഭാഗത്തു കൂടിയാണ് കാട്ടാന കടന്നുപോയത്. അപ്പോൾ അംഗൻവാടിയിലെ അവിടെ അവിടെയുള്ള ജീവനക്കാരും ആ, കുട്ടികളും എല്ലാം തന്നെ ഇപ്പോൾ വളരെയധികം ആശങ്കയിലാണ്.
ശരി ശരി.
സ്മൃതി.